ഏഴഴകിന്റെ എഴുന്നള്ളിപ്പ് കലവിടർത്തും ഏഴ് ഗജവീരന്മാരിൽ നിന്നും ദേവന്റെ പീഠമാകുവാൻ അക്ഷരനഗരിയുടെ ആനച്ചന്തം വന്നു ചേരുകയായി. കാണുന്നവരെല്ലാം കണ്ണു നിറച്ച് കണി കാണുവാൻ കൊതിക്കുന്ന കരിമുകിൽ വർണ്ണൻ കോടനാടിന്റെ കൂരുരുൾക്കാട്ടിൽ ജനിച്ച് കുട്ടിച്ചട്ടം പഠിച്ച് പാമ്പാടിയിൽ ചേക്കേറി പേരെടുത്ത് പേരെടുത്ത് പെരുമാളായി മാറിയ ഗജരാജഗന്ധർവൻ മംഗലാപുരത്തു നിന്നും ചന്തവും ചങ്കൂറ്റവുമായി തിരികെ വന്ന പാറമേക്കാവിലമ്മയെ ശിരസിലേറ്റി പൂരനായകനായി രാജകിരീടം ചൂടിയവൻ. പടികടന്ന് നടകടന്ന് വന്ന പുണ്യം പരവതാനി വിരിച്ച് സ്വീകരിച്ചപ്പോൾ പൂരനഗരിയുടെ വിരിമാറിൽ രാജതേരോട്ടം നടത്തിയവനാണിവൻ. ഇവൻ രാജരാജഗന്ധർവൻ. അഴകിന്റെ തേരിലേറി വന്ന ആണത്തമെന്തെന്ന് കാണിക്കുന്ന നാട്ടുരാജാവ് ഗജരാജ ലക്ഷണപ്പെരുമാൾ, ഗജരാജ സൂര്യൻ, നവലോക സുന്ദര ഛത്രാധിപതി, കതിർവില്ലഴകൻ, സാക്ഷാൽ പാമ്പാടി രാജൻ വരി.
അങ്കക്കലി പൂണ്ട ആരാമൽ ചേകവന്മാരെ, അഴകിന്റെ കച്ചയും കെട്ടി അളവിന്റെ ചുരികയും വിരിച്ച് നിലവിന്റെ അടവുകളുമായി ഇതാ ഗോപുരവാതിക്കൽ ആണൊരുത്തൻ വരവിനൊരുങ്ങി നിൽക്കുകയാണ് കൂട്ടരെ. അതെ, ഉയരപ്പെരുമ കൊണ്ടാരെയും അടിയറവ് പറയിപ്പിക്കുവാൻ ഇവൻ ഏക ഛത്രാധിപതിയല്ല. തലമുകളിലെ സൂര്യനെ തലക്കുന്നികൊണ്ട് തഴുകി തലോടാനിവൻ സൂര്യപുത്രനുമല്ല, ശരീരം കൊണ്ട് ഭീമനുമല്ല, സ്വഭാവം കൊണ്ട് ക്ഷത്രിയനുമല്ല, നിലവിന്റെ ഭീമവാനുമല്ല, അളവിന്റെ കൊടുമുടിയല്ല. ഈരട്ടച്ചങ്കൻ എന്ന വിളിപ്പേര് നേടാൻ ഇരുകൊമ്പിലും ചോരച്ചിറ പൂണ്ട ചരിത്രവും ഇവനില്ല. അതെ, അക്ഷരങ്ങൾ അഗ്നിജ്വാലയായി മാറ്റി ഇവനെ ഇങ്ങനെ വാഴ്ത്തി പാടണമെങ്കിൽ ആരായിരിക്കും ഈ കടന്നു വരേണ്ടത്? അക്ഷമരായി ആരും ആരും ആകാശം നോക്കേണ്ട കൂട്ടരെ, അവൻ അവതരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഴകുകൊണ്ട് അർത്ഥം നൽകിയവൻ, ലക്ഷണങ്ങളാൽ ലക്ഷങ്ങൾ ആടിച്ചു പാടുന്ന ലക്ഷണ പെരുമാൾ, കാണുന്നവരെല്ലാം കണ്ണു നിറച്ച് കാണാൻ കൊതിക്കുന്ന കരിമുകിൽ വർണ്ണൻ, എന്ന കറുപ്പിൽ നിറഞ്ഞാടുന്നവൻ, പട്ടങ്ങൾ ഒത്തിരി ചൂടിയവൻ, എണ്ണമില്ലാത്ത പൂരങ്ങളിൽ എഴുന്നള്ളി നിൽക്കുന്ന ഒരേ ഒരു ഗജരാജ പ്രജാപതി. ആരും കൊതിക്കുന്ന ഉയരങ്ങൾ ആരിലും മുന്നേ കീഴടക്കിയാണൊരുത്തൻ. നക്കരക്കുന്നിന്റെ വിരിമാറിൽ മുക്കണ്ണൻ ദേവന്റെ മടിത്തട്ടിലിതാ ആളും അരങ്ങും അഴകോടെ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വർണവർണ്ണ സൂര്യന്റെ പൊൻപ്രഭ ശോഭയുള്ള സിന്ദൂര തേജസ്സായിതാ അവൻ വന്നു ചേരുന്നു.
ആയിരം വീരന്മാർ അഴകിലെഴുന്നള്ളി നിന്നാലും ശരി, ആയിരം സൂര്യനങ്ങ് മാനത്തുദിച്ചാലും ശരി, ഏതു പ്രൗഢിയെയും ഏഴഴകുകൊണ്ട് വെല്ലുവിളിച്ച് തോൽപ്പിക്കാൻ എണ്ണ കറുപ്പുള്ളൊരു അവതാര പിറവിയുണ്ടിവിടെ. അതെ, ഇവിടെ ഇവിടെ. അങ്കത്തലി പൂണ്ട ആരാമൽ ചേതവന്മാരെ, അഴകിന്റെ പച്ചയും കെട്ടി അളവിന്റെ ചുരികയും വിരിച്ച് നിലവിന്റെ അടവുകളുമായി ഇതാ ഗോപുരവാതിക്കൽ ആണൊരുത്തൻ വരവിനൊരുങ്ങി നിൽക്കുകയാണ് കൂട്ടരെ. അതെ, ഉയരപ്പെരുമ കൊണ്ടാരെയും അടിയറവ് പറയിപ്പിക്കുവാൻ ഇവൻ ഏക ഛത്രാധിപതിയല്ല. തലമുകളിലെ സൂര്യനെ തലക്കുന്നികൊണ്ട് തഴുകി തലോടാനിവൻ സൂര്യപുത്രനുമല്ല, ശരീരം കൊണ്ട് ഭീമനുമല്ല, സ്വഭാവം കൊണ്ട് ക്ഷത്രിയനുമല്ല, നിലവിന്റെ ഭീമവാനുമല്ല, അളവിന്റെ കൊടുമുടിയല്ല. ഈരട്ടച്ചങ്കൻ എന്ന വിളിപ്പേര് നേടാൻ ഇരുകൊമ്പിലും ചോരച്ചെറ പൂണ്ട ചരിത്രവും ഇവനില്ല. അതെ, അക്ഷരങ്ങൾ അഗ്നിജ്വാലയായി മാറ്റി ഇവനെ ഇങ്ങനെ വാഴ്ത്തി പാടണമെങ്കിൽ ആരായിരിക്കും ഈ കടന്നു വരേണ്ടത്?
തെക്കുണ്ടല്ലോ തക തെക്കുണ്ടല്ലോ തല്ല പൊക്കമുള്ള നല്ലൊരാന, നല്ല വെള്ളക്കൊമ്പ് രണ്ടും നീലത്തൂലഞ്ഞാടുന്ന തുമ്പിയുള്ളാന. ഒറ്റ നോട്ടത്തിലെ രാജനെ കണ്ടാൽ ലക്ഷണമത്തോരാന. പമ്പനല്ലേ അവൻ നാടനല്ലേ ആന, പാമ്പാടി നാട്ടിലെ കേമൻ. തെക്കുണ്ടല്ലോ തക തെക്കുണ്ടല്ലോ തല്ല പൊക്കമുള്ള നല്ലൊരാന, പമ്പനല്ലേ അവൻ നാടനല്ലേ ആന, പാമ്പാടി നാട്ടിലെ കേമൻ.
അതെ, ഇവൻ കോടനാടിന്റെ കൂരുരുൾ കാട്ടിൽ പിറന്ന നാട്ടുരാജാവ്. കോടനാടൻ തടിക്കൂട്ടിൽ വീരസ്യം കൊണ്ട് വർണ്ണ വിപ്ലവം കുറിച്ച പഴയ കോടനാട് ബാസ്റ്റിൻ തേടിയെത്തിയ മൂടം കല്ലുങ്കിൽ ബേബിയച്ചായന്റെ കൈയും പിടിച്ച് പാമ്പാടിയിൽ ഓടിക്കളിച്ചു വളർന്നവൻ. പാമ്പാടിക്കരയുടെ പൊന്നുപുത്രനായി നാട്ടുകാർക്ക് കളിക്കൂട്ടുകാരനായവൻ ഇവൻ. പാമ്പാടിയുടെ പാവം പാവം അപ്പൂസ്. എല്ലാവർക്കും പ്രായത്തിൽ എണ്ണമില്ലാത്ത വൻമരങ്ങളെ മലർത്തിയടിച്ച് ശുഭിത യൗവനം. പാറമേക്കാവിലമ്മയ്ക്ക് പൊൻപീഠമൊരുക്കി പേരും പെരുമയും നേടിയ പെരുമ. നെന്മാറവേലയ്ക്ക് നെടുനായകനായി ഇറങ്ങി പാലക്കാടിന്റെ ചൂടുള്ള മണ്ണ് കാലടി ചുവട്ടിലൊതുക്കിയ പെരുമ. ഇത്തിത്താനത്തിളങ്കാവിൽ ഇടതടവില്ലാതെ എഴുന്നള്ളി ഇതിഹാസം രചിച്ച ഈ ബകുലനായകൻ കാലങ്ങൾക്ക് ശേഷം പൂർണ്ണത്ര ഈശ്വരന്റെ തൃക്കേട്ടത്തിടമ്പിന് നേരവകാശിയായ നാട്ടാന ചേകവൻ. ഉത്രാളിക്കാവിലെ ഉഗ്രസ്വരൂപിണിക്ക് ഉത്തമ പീഠമായി ഉയരക്കേമന്മാരെ ഒപ്പം നിർത്തിച്ച പെരുമ. തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ, ആറ്റുകാലമ്മ എഴുന്നള്ളി നിന്ന ആരോമൽ പുത്രൻ, വടക്കനപ്പന്റെ അനുഗ്രഹം കിട്ടിയ വീരപുത്രൻ ഇതാ തിരുനക്കര തേവരുടെ തിരുമണ്ണിൽ അടിതെറ്റാതെ പടിയിറങ്ങി പടിയിറങ്ങി അവൻ വരികയാണ്. പേരുകേട്ട ചട്ടക്കാർക്ക് പോലും പേരും പെരുമയും നേടിക്കൊടുത്ത പ്രൗഢിയോടെ രാമപുരം സാജൻ രാജാവാക്കി വളർത്തിയ ആ പഴയ രാജനായി ഇത്തിത്താനം ചന്തുവാസാനും ഓണക്കൂർ വിനോദും വാടാനപ്പള്ളി സുനിയുമെല്ലാം ചിട്ടവട്ടം കൊണ്ട് ചട്ടം കൈകാര്യം ചെയ്ത രാജനായി ചാലച്ചിറ രാജീവ് ചങ്കൂറ്റവും ചങ്കുറപ്പും പഠിപ്പിച്ച രാജനായി പ്രശാന്തിന്റെ കൈപിടിച്ച് പടവുകളേറിയ പാമ്പാടി രാജനായി അവൻ അവതരിക്കുകയാണ്. വന്നിടവും ചെന്നിടവും വന്ന വീരപിറവി വിമർശിച്ചവർക്ക് മുന്നിലും വിറകൊള്ളാതെ വിജയസൂര്യനായി നെഞ്ചും വിരിച്ചു നിന്നവൻ, ഒതുക്കാൻ നോക്കിയവരെ അകറ്റി നിർത്തി പടനയിച്ച ഒന്നാം തരം ആൺപിറപ്പ്, ആരാധക ഹൃദയങ്ങളിൽ അഴകുകൊണ്ട് ആഴ്ന്നിറങ്ങിയ ആരാധനാ പുരുഷനായി ഇതാ വന്നെത്തി നിൽക്കുന്നു ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ. പണ്ട് പ്രശാന്തിന്റെ കൈപിടിച്ചു വന്ന് താൻ ചരിത്രം രചിച്ച തട്ടകത്തിൽ ഇന്ന് ഇടം വലം നയിച്ച് കൂട്ടായി കൂടെയുള്ള രതീഷിന്റെയും സിനോയുടെയും ഒപ്പം കടന്നു വന്ന് താൻ രചിച്ചു പോയ ആ പഴയ രാജസൂയ പ്രൗഢി വീണ്ടെടുക്കാൻ രാജാതിരാജൻ പാമ്പാടി രാജന് ദേവരുടെ തിരുമണ്ണിലേക്ക് ശതകോടി സ്വാഗതം.